കോൺഗ്രസിനകത്ത് എല്ലാ കാലത്തും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് തമ്മിൽ തല്ല് എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു നേതാവ് ഉയർന്നു വരുമ്പോൾ മറ്റുള്ള നേതാക്കൾക്ക് ആ ഉയർന്നു വന്ന നേതാവിനെ കാണാൻ പറ്റില്ല. അയാളെ എങ്ങനെയെങ്കിലും തളർത്തണം, അല്ലെങ്കിൽ അയാളുടെ ഉദ്ദേശം നടക്കരുത് എന്നുള്ള രീതിയിലാണ് മറ്റു നേതാക്കൾ പോകുന്നത്. ആ ഒരു സംഭവം ഇപ്പോൾ നടന്നിരിക്കുന്നത് സന്ദീപ് വാര്യർക്കെതിരെയാണ്. സന്ദീപ് വാര്യർക്കെതിരെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഡി സി സി കമ്മിറ്റിയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. അതായത് തൃശൂർ ജില്ലയുടെ തെരഞ്ഞെടുപ്പ് ചുമതലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നേതാക്കൾ സന്ദീപ് വാര്യർക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിക്കാനുള്ള നീക്കമാണ് sandeep warrier നടത്തുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിനകത്ത് നിന്നുള്ള നേതാക്കൾ തന്നെ പറയുന്നത്. sandeep warrier സ്വയം സ്ഥാനാർത്ഥിത്വം ഇതോടുകൂടി തന്നെ പ്രഖ്യാപിച്ചു എന്നും ഇതൊരു ശരിയായ പ്രവണതയല്ല എന്നുള്ളത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഡി സി സി യോഗത്തിൽ ഉയർന്ന വിമർശനമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. അടുത്ത കാലത്തായി കോൺഗ്രസിലേക്ക് വന്ന ഒരാളാണ് sandeep warrier. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ വലിയൊരു ഹൈപ്പ് അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ സാധിച്ചു. എന്നാൽ അദ്ദേഹം അത്രമാത്രം ഉയരത്തിൽ പോകേണ്ട എന്ന് ചിന്തിക്കുന്ന ചില നേതാക്കളാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് കാരണം. അതിന് അവർ കാരണമായി പറയുന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെരിന്തൽമണ്ണയിൽ നടന്ന ഒരു പരിപാടി sandeep warrier ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൽ പറഞ്ഞത് തൃശൂരിൽ ബി ജെ പി എങ്ങനെയാണ് വിജയിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ ബലിയാടാക്കാതെ കെ സുരേന്ദ്രന് തൃശൂരിൽ മത്സരിക്കാൻ ആർജവമുണ്ടോ എന്നുള്ളൊരു പ്രസംഗമാണ് sandeep warrier നടത്തിയത്. ഇത്തരത്തിലൊരു പ്രസംഗം sandeep warrier നടത്തിയതിലൂടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ sandeep warrier തൃശൂരിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും അല്ലെങ്കിൽ അതൊരു സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് എന്നുള്ളതാണ് കോൺഗ്രസിനകത്തുള്ള നേതാക്കൾ തന്നെ പറയുന്നത്. അദ്ദേഹം കെ സുരേന്ദ്രനെ വെല്ലുവിളിക്കുന്നു, ശേഷം കെ സുരേന്ദ്രൻ തൃശൂരിൽ മത്സരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും sandeep വാര്യരെ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് തൃശൂരിൽ മത്സരിപ്പിക്കേണ്ടി വരും എന്നുള്ളൊരു സമ്മർദ്ദ തന്ത്രമാണ് sandeep warrier പയറ്റിയത് എന്നുള്ളതാണ് ഡി സി സി കമ്മിറ്റിയിൽ ഉയർന്നു വന്ന വിമർശനം എന്ന് പറയുന്നത്. ഏതായാലും ഈ തമ്മിൽ തല്ല്, അതായത് ഒരാൾ നന്നാവുന്നത് അല്ലെങ്കിൽ ഒരാൾ ഹൈപ്പിലാകുന്നത് കാണുന്നത് മറ്റൊരാൾക്ക് അല്ലെങ്കിൽ മറ്റൊരു നേതാക്കൾക്ക് ഇഷ്ടപ്പെടാത്ത കാലത്തോളം കാലത്തോളം കോൺഗ്രസിന്റെ ഭാവി എന്താകുമെന്നുള്ളത് പറയാൻ പറ്റില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയന്റെ കീഴിൽ അല്ലെങ്കിൽ എൽ ഡി എഫ് മൂന്നാമതും അധികാരത്തിലെത്തിയാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അത്രയ്ക്കും അധംപതിച്ച രീതിയിൽ അല്ലെങ്കിൽ തമ്മിൽ തല്ലുണ്ടാകുന്ന രീതിയിലാണ് ഇപ്പോഴും കോൺഗ്രസിന്റെ നീക്കുപോക്കുകളൊക്കെ ഉണ്ടാകുന്നത്. രണ്ട് തവണ, അതായത് കഴിഞ്ഞ തവണ അധികാരം നഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും അടുത്ത തവണ അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം നടത്തേണ്ട സമയത്ത് അല്ലെങ്കിൽ ഒരു കൂട്ടായ പ്രവർത്തനം ഉണ്ടാകുന്ന സ്ഥലത്താണ് ഇത്തരത്തിലുള്ള തമ്മിൽ തല്ലുകളും പാരവയ്പ്പുകളും ഉണ്ടാകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്.